ഹലോ, നമസ്കാരം. എല്ലാവർക്കും tharuzworldലേക്ക് സ്വാഗതം. ഡം ടോക്ക് എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു അലിഗേഷൻ നമുക്ക് ആ വീഡിയോ, അപ്പം നമുക്ക് ആ ഒരു വിഷയത്തെക്കുറിച്ച് ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഗംഗ, അപ്പോൾ glamyganga-യെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, നമ്മളെ കാർത്തിക് സൂര്യയുടെ മാരേജ് സമയത്ത് ഞാൻ glamyganga-യെ കാണുകയുണ്ടായി. അപ്പോൾ ഒരു ബൈറ്റ് ചോദിച്ചപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ആ കൂട്ടത്തിൽ ഞാൻ ബ്യൂട്ടി ടിപ്സ് കാര്യങ്ങളൊക്കെ ഒരു ബൈറ്റ് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരി ഭയങ്കര രീതിയിൽ ഇല്ല പറയാൻ പറ്റത്തില്ല എന്നൊക്കെ രീതിയിൽ റിജക്റ്റ് ചെയ്തു. അപ്പം മറ്റേ ഐഷു ഹായ് സുന്ദരീസ് പുള്ളിക്കാരി പക്ഷെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഈ glamyganga ഒട്ടും മടിച്ചു കളഞ്ഞു സംസാരിക്കാനായിട്ട്, ടിപ്സ് പറയാനായിട്ട്. അപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇവർ പ്രൊമോഷൻസിന് വേണ്ടിയിട്ട് അത് പൈസ കിട്ടുന്നതാണല്ലോ. അപ്പം എന്ത് കാര്യവും വായി വരുന്ന എന്ത് നുണയും വിളിച്ച് പറഞ്ഞ് അവർക്ക് ആ ഒരു സാധനം ആളുകളിലേക്ക് എത്തിക്കണം, പ്രോഡക്റ്റ് എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. എന്ത് നുണയും വിളിച്ച് പറയും. അപ്പം അവർ പറയുന്നത് മൊത്തത്തിൽ എല്ലാ സ്കിൻ ടൈപ്പിനും ഇത് യോജിച്ചതാണെന്നും പറഞ്ഞൊക്കെയാണ് അവർ ഓരോ പ്രോഡക്റ്റും ഓരോ ദിവസവും അവർ ഓരോ പ്രോഡക്റ്റും കാണിച്ചുകൊണ്ടിരിക്കും. glamyganga അതുപോലെ തന്നെയാണ്. അമൃത നായർ സീരിയൽ ആർട്ടിസ്റ്റ്, പുള്ളിക്കാരി ഓരോ ദിവസവും വന്നിട്ട് ഇങ്ങനെ കണ്ടിന്യൂ കാണിച്ചുകൊണ്ടേയിരിക്കും. അപ്പം ഇവർക്കെല്ലാം അറിയാവുന്നൊരു കാര്യം, ലൈഫ് ടൈം ബ്ലോഗേഴ്സ് പറയുമ്പോഴത്തേക്ക് ആളുകൾ ഇപ്പം സ്വന്തം വീട്ടിലെ അംഗത്തെ പോലെ സ്വീകരിച്ച് അവർക്ക് അത്രയും സ്നേഹമാണല്ലോ. അപ്പം ഒരു സീരിയൽ ഒരു സിനിമ നടിയോ വല്ലതും വന്ന് പറയുകയാണെങ്കിൽ അത്രയ്ക്കും ഒരു ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടില്ല. ഇവരിലെ എല്ലാ ദിവസവും വീട്ടിലിരുന്ന് കുറേ അമ്മമാരും അപ്പം ഒക്കെ കണ്ട് സ്നേഹത്തോടെ കണ്ടുകൊണ്ടിരിക്കില്ലേ ഇവരുടെ വീഡിയോസ്. അപ്പം ഇവർ വന്ന് പറയുമ്പോൾ ഭയങ്കര വിശ്വാസമാണ്. അത് തന്നെയാണ് ഈ ഏറ്റവും കൂടുതൽ മുതലെടുക്കുന്നത്. ഈ കമ്പനിക്കാർ ഇവരെ വെച്ച് തന്നെ വീഡിയോ ചെയ്യിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ കേൾക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവർ പറയും എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റൂന്ന്. ഇത് കേട്ട് വിശ്വസിച്ച് നിങ്ങൾ നിങ്ങളുടെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ മുടക്കി 400-ഉം 500-ഉം രൂപയ്ക്കൊക്കെ പൈസ മുടക്കി വാങ്ങിച്ച് ഇടുമ്പോൾ നിങ്ങൾക്ക് വരുന്ന അവസ്ഥ എന്തുവാണ്? ചുമ്മാ ഇത് കുറച്ച് ദിവസം ഇടുമ്പോഴത്തേക്ക് മുഖക്കുരു വരുന്നുണ്ട്, കറുത്ത പാട് വരുന്നുണ്ട്, ഇല്ലാത്ത അസുഖങ്ങളെയും കൂടെ നമ്മൾ വിളിച്ചു വരുത്തുകയാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പം അത് കൂടാതെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ജാസ്മിൻ ജാഫർ കാര്യം കേട്ടാണ് ക്രീം ഇഷ്യൂ. അത് വന്നിട്ട് പിന്നെ അവർ പ്രൊമോട്ട് ചെയ്ത ക്രീം ഇട്ടപ്പോഴത്തേക്ക് കിഡ്നിക്കാണ് കംപ്ലൈൻറ്റ് വന്നത്. അപ്പം ഇവിടെ ഇറങ്ങുന്ന പല ലിപ്സ്റ്റിക്കുകളും മെർക്കുറി അടങ്ങിയതാണെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസ് നശിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ എന്തിനാണ് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത്?
അപ്പം നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ ശരീരമാണ്. അപ്പം ഏതെങ്കിലും യൂട്യൂബേഴ്സ് വന്ന് പറയുന്ന അനുസരിച്ച് നിങ്ങൾ അത് അനുകരിക്കാൻ നിൽക്കണ്ട എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പം എപ്പോഴും കമ്പനിക്കാർ അവരുടെ ബിസിനസ്സിൻ്റെ ലാഭമേ നോക്കത്തുള്ളൂ. നിങ്ങളുടെ ആരോഗ്യം അവർക്ക് പ്രശ്നമല്ല. യൂട്യൂബേഴ്സിനും പൈസ കിട്ടുന്ന കാര്യമേ അവരും നോക്കുന്നുള്ളൂ. അവർക്കും നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ച് ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ ശ്രദ്ധിക്കുക. ഇപ്പം യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസ് ഇറങ്ങുന്നുണ്ട് ഇതേപോലെ ക്രീമിൻ്റെ പ്രശ്നങ്ങൾ. അപ്പം നമ്മുടെ മുഖമാണ്. അപ്പം ശ്രദ്ധിച്ച് സൂക്ഷിച്ച് അവനവൻ ആവശ്യമുള്ളത് യൂസ് ചെയ്യുക. കൂടുതലും ആയുർവേദ ആയിട്ടുള്ള ആയുർവേദമായി റിലേറ്റ് ചെയ്യുന്ന പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ കുക്കുംബർ, പാല്, തൈര്, അലോവേര ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുക. അതാകുമ്പോഴത്തേക്ക് സൈഡ് എഫക്റ്റ് ഇല്ല. അതൊക്കെയാണ് നിങ്ങളടുത്ത്.